ഞാനിപ്പോൾ നിൽക്കുന്നത് പുതിയൊരു ടൗണിൻ്റെ ഭാഗത്താണ്. ഇത് പുതിയൊരു ടൗണിൻ്റെ ഗുഡ്സ് ഓട്ടോറിക്ഷൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഒരു വേലായുധേട്ടൻ ഫാമിലിയാണ് ഇവിടെ നിൽക്കുന്നത്. ചിലപ്പോൾ പല ആൾക്കാരും ഈ ഇതുവഴി പോകുമ്പോഴേ ഈ ഒരു ജ ഇട ഈ ഒരു ഇടവഴി കണ്ടിട്ടുണ്ടാവും. ഇത് വേലായുധേട്ടൻ്റെ റൂമാണ്. ഒരു മൂന്ന് പാവപ്പെട്ട മൂന്ന് ജീവനുകളാണ് ഇവിടെ ജീവിക്കുന്നത്.
ആ
വളരെ ശോചനീയ അവസ്ഥയിലാണ് ഇവരുള്ളത്.
അതിന് വലുത് കൊടുത്തായി അതിനാ വാങ്ങിച്ചു.
ചെറിയൊരു ചായ്പ് റൂമാണ്. അപ്പോൾ വേലായുധേട്ടന് എഴുപത്തി എട്ട് വയസ്സായി. അവരെ പെങ്ങൾ അവർക്ക് എൺപത്തി ആറ് വയസ്സുണ്ട്. പിന്നെ വേലായുധേട്ടൻ്റെ വൈഫ്.
ആടുന്ന് ടോർച്ച്
മൂന്ന് പേരും അസുഖബാധിതരാണ്.
അങ്ങനെ
കൃത്യമായിട്ട് ഗുളികയും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊന്ന് സമയം കിട്ടുന്നവർ ഇതുവഴി പോകുമ്പോഴേ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി വരിക. ഇവർക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക സാമ്പത്തികമായിട്ട്. കാരണം ഇവർക്ക് വളരെ ദുരിതത്തിലാണ്. കാരണം വരുമാന മാർഗങ്ങളോ കാര്യങ്ങളോ സഹായിക്കാൻ ആരുമില്ല. മൂന്ന് വൃദ്ധരായ ജനങ്ങളാണ്. മൂന്ന് പേര് അസുഖബാധിതർ. അവർക്ക് കൃത്യമായിട്ട് മരുന്നും ഗുളികയും ഒക്കെ കൃത്യമായിട്ട് ഇവർക്ക് കഴിക്കേണ്ട ആൾക്കാരാണ്.
മാമ്പാടി
അപ്പോൾ ഈ ചെറിയ ഒരു കുടുസു റൂമിലാണ് ഇവർ ഇവരെ മൂന്ന് ജീവിതങ്ങൾ ഇവർ തള്ളി നീക്കുന്നത്.
അങ്ങോട്ട്
ഇത് മഴക്ക് ചോരും, ഫുള്ള് പഴയ ബിൽഡിങ്ങാണ്. അപ്പോൾ ഞാൻ ഇവരായിട്ട് സംസാരിച്ചപ്പോഴേ മഴക്ക് ഫുള്ള് ചോർന്നൊലിക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് അർജൻറ്റായിട്ട് വേണ്ടത് ഇതിന് മേലൊരു മേൽപ്പായി പായ് കെട്ടാനാണ്. ഇത് ഇവരുടെ റൂമിൻ്റെ അവസ്ഥ കണ്ടോ, ഇത് ഫുള്ള് എലിയൊക്കെ ഫുള്ള് എലിയെല്ലാം തുരന്നല്ലേ,
ഇത് ഇതണ്ട ഇതാ പെരിച്ചായി മാന്തിയത്. ഇത് ഇതാ ഇതെല്ലാം ഇതിനടിയെല്ലാം
പെരിച്ചായി മാന്തി അല്ലേ.
ഇത് മഴ പെയ്തിട്ട് കംപ്ലീറ്റ് ചോർന്നതാ. അങ്ങെല്ലാം മഴ പെയ്തിട്ട് ഇതാ.
ഇതാണ് ഇവരുടെ ഒരു ചായ്പ് റൂമാണ്. ഒരു പീടികേൻ്റെ ബാക്കിൽ ചായ്പ് റൂമാണ്. ഇവർക്ക് ഭക്ഷണം വെക്കാനൊന്നും പറ്റൂല. കാരണം വലതായിട്ടിന് കാലിന് തീരെ സുഖമില്ലാത്ത ഒരാളാണ്. ആൾ സ്ക്രച്ചസിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണമെല്ലാം ഇവർ ഹോട്ടലിൽ നിന്ന് വാങ്ങുക ചെയ്യുന്നത്. ഇതിൽ ഫുള്ള് ചോർച്ചയാണ്. ഇപ്പോൾ പെരുമഴ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ചോർന്നൊലിക്കും. സാധാ ചെറിയൊരു മഴക്കന്നെ ഫുള്ള് ചോർന്നൊലിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ സുമനസ്സുകൾക്ക് സഹായിക്കുക. നമ്മൾ അനാവശ്യമായിട്ട് ഒരുപാട് പൈസ നമ്മൾ കളയുന്നുണ്ട്. എന്തെല്ലാം ആവശ്യങ്ങൾ അനാവശ്യമായിട്ട് നമ്മൾ പൈസ കളയുന്നുണ്ട്. അപ്പോൾ കനിവുള്ളവർ കുറച്ച് പൈസ ഇവർക്ക് എന്തെങ്കിലും സഹായം വേണ്ടി കഴിവ് പോലെ, നിങ്ങളുടെ കഴിവ് പോലെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. നേരിട്ട് വന്ന് നിങ്ങൾക്ക് കാണാം ഇവിടുത്തെ അവസ്ഥ. ഇവിടെയാണൊരു മൂന്ന് ജീവിതങ്ങൾ തള്ളി നീക്കുന്നത്. ഇവർക്ക് നടക്കാൻ തന്നെ വയ്യ വയ്യാത്തൊരു വ്യക്തിയാണ്. ഇവർക്ക് ഓൾറെഡി ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാണ്. അപ്പോൾ അതിന് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് മോൻ മരിച്ചിട്ടിപ്പോൾ ഏഴ് മാസമായിട്ട്.
മോൻ മരിച്ചല്ലേ?
മോൻ്റെ മോൻ്റെ വീൽ ചെയറാണ്. വർത്താനമൊന്നും പറയില്ല, ഓ നടക്കൂല.
ഇവരെ മോൻ ഇപ്പം മരിച്ചിട്ട് ഏഴ് മാസമായി.
പക്ഷേ ഭയങ്കര വിവരാ കേട്ടാ, ഭയങ്കര വിവരാ.
ഒരു വികലാംഗനായ ഒരു കുട്ടി തന്നെ അല്ലേ? സംസാ ആണല്ലേ, സംസാരിക്കാനാവില്ല അല്ലേ?
ഉം.
ഏഴ് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ജീവിതങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇതാണ് ഇവർ ജീവിക്കുന്ന നിലവിലെ ജീവിതസ്ഥിതി ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവർ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവർ, സാമ്പത്തികമായിട്ട് സാമ്പത്തികമായും കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സഹായിക്കണം. അതിനുണ്ടായിരുന്ന കനിവുണ്ട്. നമ്മൾ അമ്പലങ്ങളിലും പള്ളികളിലും പോയി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുക, അവരെ നമ്മൾക്കൊരു ഹെൽപ്പാവുക, അവർക്കൊരു തുണയാവുക.